പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് കൂടി വരുന്നുണ്ട്. മധ്യ കേരളത്തിൽ കനത്ത മഴ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. മേഘന മുരളിയാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. മേഘന, എന്താണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്? ഈ തുലാവർഷം തുടങ്ങിയ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ കനത്ത മഴയാണ് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ലഭിക്കുന്നത് അല്ലേ?
വിജയകുമാർ, തീർച്ചയായും മധ്യ തെക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ വരും ദിവസവും പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പായി വരുന്നത്. അതിൽ ഇന്ന് രാത്രി വൈകിയും തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകൾ, അതുപോലെ തന്നെ കോട്ടയവും എറണാകുളവും അടക്കമുള്ള ജില്ലകളിൽ രാത്രി വൈകിയും അതിശക്തമായ മഴ പ്രതീക്ഷിക്കണമെന്നുള്ളതാണ്. അതിൽ കോട്ടയം, എറണാകുളം ജില്ലകൾക്കാണ് ഇപ്പോൾ അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തെക്കൻ മധ്യ കേരളത്തിൽ മുഴുവനായും അത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുമുണ്ട്. അങ്ങനെ മഴ പെയ്യും, അത് നാളെയും അത് പതിനേഴാം തീയതി വരെ മഴ തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ നാളെയും ഈ തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുണ്ട്. അങ്ങനെ മഴ ശക്തമായി തന്നെ തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതിന് കാരണമായി പറയുന്നതും അത് അറബിക്കടലിലെ ഒരു ന്യൂനമർദ്ദ സാധ്യതയും അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടലിൽ നിലവിലുള്ള ചക്രവാത ചുഴിയുമാണ് മഴ ശക്തമാകാനുള്ള കാരണം എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇടിമിന്നൽ സാധ്യത, അത് അതീവ ജാഗ്രതയോടുകൂടി തന്നെ ഇടിമിന്നലിനെ കരുത ഒരു കരുതലെടുക്കണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. നാളെ മുതൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് അത് വടക്കൻ ജില്ലകളിൽ മഴ ഒന്ന് കുറയും.
യെസ്,
പക്ഷേ തെക്കൻ വടക്ക് മധ്യ ജില്ലകളിലാണ് ഇപ്പോൾ അതിശക്തമായ മഴ പ്രതീക്ഷിക്കേണ്ടത്.
തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ശക്തമായ മഴ അത് പതിനേഴാം തീയതി വരെ തുടരും. അതിൽ തന്നെ മധ്യ കേരളത്തിൽ കുറെ കൂടി കനത്ത മഴയുണ്ടാകും എന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.